പാലക്കാട് ഒരു കല്യാണം. അങ്ങനെ സുബിസ്കരിച്ച് ഞാൻ ബൈക്ക് എടുത്ത് നോക്കുമ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ആകുന്നില്ല, എണ്ണ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ പാടത്ത് കൂടെ ഓടിട്ടോ. ഓടിയിട്ട് ഒരു ബസ് ഉണ്ട് ആറരക്ക്. ആ ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഇന്നത്തെ കല്യാണം മുടങ്ങി. കുറച്ച് റിസ്ക് എടുത്താലും വേണ്ടില്ല, ബസ് കിട്ടണം. അങ്ങനെ അടുത്തേക്ക് കട്ടക്കാലത്തിന് ബസ് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബസ് കയറി ബസ്സിൽ അങ്ങനെ കൂടുതൽ ആളുകളൊന്നുമില്ല. അത് നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷം. രാവിലെ തന്നെ അല്ലേ, നല്ല കൂളിംഗ് ഉണ്ട്, മഞ്ഞൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ പുളിക്കലെത്തി. Bus number two Pulikkal to Palakkad. Palakkad ഞാൻ പെരിന്തൽമണ്ണ ഇറങ്ങുന്നിട്ട് അങ്ങനെ K S R T C കയറി. K S R T C കയറി അങ്ങനെ കൊണ്ടോട്ടി എത്തിട്ടോ. കണ്ടക്ടർ നല്ല അടിപൊളി കണ്ടക്ടർ. പൊതുവേ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാർ ചൂടന്മാരെന്നൊക്കെ പറഞ്ഞേക്ക്, പക്ഷേ ഈ കണ്ടക്ടർ അടിപൊളി ഉണ്ടോ. അങ്ങനെ വണ്ടി മലപ്പുറം ഡിപ്പോയിലെത്തി. മലപ്പുറം ഡിപ്പോയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ പെരിന്തൽമണ്ണ എത്തി. പെരിന്തൽമണ്ണ ഞാൻ ഇനി തൃശ്ശൂർ ബസ്, അങ്ങനെ K S R T C സ്റ്റാൻഡിൽ ഇറങ്ങി ഞാൻ തൃശ്ശൂർ ബസ് കയറി. ഈ ബസ് വല്ലാത്തൊരു ബസ്, എന്തൊരു ചാട്ടാറി, ഭയങ്കരമായിട്ടുള്ള ഒരു പഴയ വണ്ടിയാണ്. പെരിന്തൽമണ്ണ ടു തൃശ്ശൂർ ഞാൻ പട്ടാമ്പി സ്റ്റാൻഡിൽ ഇറങ്ങി. അങ്ങനെ പട്ടാമ്പി സ്റ്റാൻഡിൽ ഞാൻ ഷൊർണൂർ വണ്ടി പിടിച്ച് ഓങ്ങല്ലൂർ, ഓങ്ങല്ലൂർ ആണ് കല്യാണം നടക്കുന്നത്. ഈ ഓങ്ങല്ലൂർ റോഡ് കുറച്ചൊരു മോശം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ ഞാൻ ഓങ്ങല്ലൂർ എത്തിട്ടോ. ഇവിടെ എത്താൻ വേണ്ടി എനിക്ക് നാല് ബസ്സുകൾ കയറേണ്ടി വന്നിട്ട് അങ്ങനെ ഞാൻ എന്താണ് കല്യാണപ്പേരിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.